ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശനെ പോലീസിനെ കൊണ്ട് നല്ല ഇടിയിടിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം കാർത്തിക തന്നെ പ്രകാശനെ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറക്കിക്കൊണ്ടുവരികയും ചെയ്യുകയാണ്. അതിന് ശേഷം കാണിക്കുന്നത് കോടതി ദിവസമാണ്. അങ്ങനെ കോടതി ദിവസം പ്രകാശൻ ചെറിയൊരു ടെൻഷനൊക്കെയുണ്ട്. കാരണം ലക്ഷ്മി 5 കോടി രൂപ വാങ്ങിയിട്ട് തനിക്ക് എതിരെ സാക്ഷി പറയോ അല്ലെങ്കിൽ കേസ് പിൻവലിക്കോ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയാതെ ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ട്. അങ്ങനെ അവർ കോടതിയിൽ എത്തുകയാണ്. കാർത്തികയും ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ പ്രകാശൻ. അങ്ങനെ പ്രകാശൻ കോടതിയിൽ എത്തിയിട്ട് വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ആ കോടതിയിൽ നിന്നും തിരികെ വരുന്നത്. ലക്ഷ്മി ഹാജരാവില്ല, തന്നെയല്ല ആ കേസ് പിൻവലിച്ചത് അയാൾ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവരവിടേക്ക് വരുന്ന സമയത്ത് പ്രകാശൻ ഭയങ്കര സന്തോഷത്തിൽ കല്യാണിയോടും അതുപോലെ കിരണിനോടും പറയുന്നുണ്ട്, എൻ്റെ മകൾ കാർത്തികയാണ് അവർക്ക് 5 കോടി രൂപ കൊടുത്ത് അവളെ ഒഴിവാക്കിയത്. നിങ്ങൾ എന്താ കരുതിയത് എന്നെ ജയിലിലിടാമെന്നോ? ഇനി ഒരിക്കലും നടക്കില്ല. ഞാൻ ഇനി കാർത്തിക മോളുടെ അമ്മയെ വിവാഹം കഴിച്ച് സുന്ദരമായ ജീവിതം അവർ സുഖമായി ജീവിക്കുന്നത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വലിയ വെല്ലുവിളികളോട് കൂടി അവിടെ നിന്നും ഇറങ്ങുകയാണ്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ സരയുവിൻ്റെ കാര്യമാകെ വളരെ കഷ്ടത്തിലായിരിക്കുകയാണ്. സരയു ആണെങ്കിൽ അച്ഛൻ രാഹുലാണെങ്കിലും അതുപോലെ ശാരി തൻ്റെ അമ്മയില്ലെന്നും അറിഞ്ഞ സങ്കടത്തിൽ ഒരു സ്ഥലകാല ബോധം പോലും ഇല്ലാതെ ഇങ്ങനെയൊക്കെ പരസ്പരം ഭയങ്കര വിഷമത്തിലൊക്കെ നിൽക്കുകയാണ്. തൻ്റെ കുഞ്ഞിനെ മാറോട് ചേർത്ത് പിടിക്കുന്നൊക്കെയുണ്ട്. എന്തായാലും നമ്മുടെ താരയോട് നല്ല സ്നേഹം തോന്നുകയാണ്. താര തന്നെയാണ് തൻ്റെ അമ്മ എന്ന് അവൾ ഉറപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. താരയെ താൻ ഉപദ്രവിച്ചതും ആട്ടി ഓടിച്ചതും തല്ലിയതും ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവളിങ്ങനെ ഓർത്തില്ല. അവൾക്ക് ഭയങ്കര സങ്കടമാവാണ്. അങ്ങനെ അവളാണെങ്കിൽ തൻ്റെ അമ്മയെ ഒരു നോക്ക് കാണാനുള്ള ആഗ്രഹം കൊണ്ട് തന്നെ പല സ്ഥലത്തും അവളെ കാണാനൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ തൻ്റെ കുഞ്ഞിനെ കയ്യിൽ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും വീട്ടിലേക്ക് വരുമ്പോൾ ആദ്യത്തെ പോലെ ആട്ടി ഓടിക്കുകയൊന്നുമില്ല, നല്ല സ്നേഹം തന്നെയാണ് കാണിക്കുന്നത്. ഇതൊന്നും തന്നെ ശാരിക്ക് പിടിക്കുന്നില്ല. ശാരിക്ക് അപ്പോഴും സംശയം വരികയാണ്, ഇവള് സത്യങ്ങൾ അറിഞ്ഞോ എന്നുള്ളൊരു സംശയം വരുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ രാഹുലിനെ പേടി കൂടി കൂടി വരികയാണ് ഓരോ ദിവസം കഴിയും തോറും. ഈ മനോഹരനെയാണെങ്കിൽ സരയുവിൻ്റെ ജീവിതത്തിൽ നിന്ന് അടർത്തി മാറ്റാൻ പറ്റുന്നില്ല. കുഞ്ഞിനെ അടർത്തി മാറ്റിയെങ്കിലും കുഞ്ഞ് തിരികെ വീട്ടിലേക്ക് തിരികെ വന്നിരിക്കുകയാണ്. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം തന്നെ രൂപയെ അറിയിക്കുന്നുണ്ട് രാഹുൽ. രാഹുൽ പറയുകയാണ്, ഇനി നീ മാത്രമേ എനിക്ക് ആശ്രയമുള്ളൂ, വേറെ ഒരാളും എന്നെ സംരക്ഷിക്കാനില്ല, എന്നെ രക്ഷിക്കാനില്ല. നീ എന്നോട് കരുണ കാണിക്കണ, എത്രയും വേഗം നീ എനിക്ക് കുറച്ച് പൈസ തന്ന് സഹായിക്കണം. അത് ആ മനോഹറിന് കൊടുത്തിട്ട് ആ മനോഹറിനെ എൻ്റെ മകളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ രൂപയ്ക്കാണെങ്കിൽ അന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ ചന്ദ്രസേനനും കിരണുമൊക്കെ ആയിട്ട് ആലോചിക്കുകയാണ്. അങ്ങനെ അവരൊരു പ്ലാൻ പരിപാടി ഇടുകയാണ്. അതിനുശേഷം രാഹുലിനെ വിളിച്ചു വരുത്തിയിട്ട് രാഹുലിനോട് പണം തരാമെന്ന് പറയുകയും അതുപോലെ തന്നെ ഒരു വലിയൊരു പെട്ടി നിറച്ച് പണം കൊടുക്കുകയും ചെയ്യുന്നുണ്ട് രാഹുലിന്.
അങ്ങനെ വലിയ സന്തോഷത്തോടു കൂടി തന്നെ രാഹുൽ അവിടെ നിന്നും പോവുകയാണ്. പക്ഷെ പോയി പാതി വഴിയിലെത്തുമ്പോഴേക്കും കുറെ ഗുണ്ടകള് രാഹുലിന്റെ കാറ് തടഞ്ഞു നിർത്തുകയും അതിൽ നിന്ന് അവർ കാറിൽ നിന്ന് ഇറങ്ങി രാഹുലിനെ പുറത്തേക്ക് വലിച്ചിടുകയും കാറിലുണ്ടായിരുന്ന ആ വലിയ പണപ്പെട്ടി അവരെടുത്തു കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. രാഹുലിനെ തള്ളിയിട്ടിട്ടൊക്കെയാണ് കൊണ്ടുപോകുന്നത്. അവരാണെങ്കിൽ മുഖമൊക്കെ മറച്ചിട്ട് അവരാരാണെന്ന് പോലും രാഹുലിന് വ്യക്തമാകാത്ത രീതിയിലൊക്കെയാണ് പോകുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് അവനാകെ തകർന്നു പോവുകയാണ്. എന്തായാലും ഇതിന്റെ പുറകിൽ നമ്മുടെ ചന്ദ്രസേനൻ രൂപയും കിരണും തന്നെയാണ്. ഇങ്ങനെ ഒരു പരിപാടി ഇവരിട്ടില്ല എന്നുണ്ടെങ്കിൽ, കാരണം രൂപ തന്നെ സഹായിച്ചില്ല, രൂപ തന്നെ ചതിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് രാഹുൽ തിരിച്ചറിയും. അങ്ങനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ രൂപയുടെയും സേനന്റെയും കിരണിന്റെയും അതുപോലെ രൂപ സ്നേഹിക്കുന്നവരുടെയൊക്കെ ജീവൻ ആപത്താണെന്ന് രൂപയ്ക്കറിയാം. അതുകൊണ്ട് സഹായിച്ചു എന്ന മട്ടിൽ അയാൾക്ക് തോന്നുകയും വേണം. അതേ സമയത്ത് തന്റെ പണം എവിടേക്കും പോവാതെ തന്റെ കയ്യിൽ തന്നെ തിരിച്ചെത്തണമെന്നുള്ള രീതിയിലാണ് അവർ ഈ കളിച്ച കളികൾ. അങ്ങനെ നമ്മുടെ രാഹുലാണെങ്കിൽ ഈ കാര്യങ്ങളൊന്നും മനസ്സിലാക്കുന്നില്ല. രാഹുലിന് മനസ്സിലാവുന്നില്ല ആരാണാവോ തന്റെ പണം തട്ടിക്കൊണ്ട് പോയെന്നുള്ള രീതിയിലൊക്കെയാണ് രാഹുൽ നടക്കുന്നത്. പക്ഷേ ഏകദേശം കാര്യങ്ങളൊക്കെ ശാരിക്ക് മനസ്സിലാകുന്നുണ്ട്. ശാരി പറയും, ഇതിന്റെയൊക്കെ പുറകിൽ നിങ്ങളുടെ പെങ്ങൾ തന്നെയാണെന്ന് പറയുമ്പോൾ ഒരിക്കലുമല്ല, എന്റെ പെങ്ങളെ എനിക്ക് പണം തന്നിട്ട് അവൾ തന്നെ തട്ടിയെടുക്കുക എന്നൊക്കെ ചോദിച്ച് അങ്ങനെ എന്തായാലും നമ്മുടെ സരയുവിന്റെ ജീവിതത്തിൽ നിന്ന് മനോഹറിനെ ഒഴിവാക്കാൻ ഒരു കാരണവശാലും രാഹുലിന് സാധിക്കുന്നില്ല. കുഞ്ഞിനെയും ഒഴിവാക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ടെൻഷൻ അടിച്ച് കുറെ നാൾ അങ്ങനെ പോകുന്നുണ്ട്. അതിനുശേഷം ഇതിനിടയിൽ സരയു സത്യങ്ങളെല്ലാം തന്നെ മനോഹറിനെ പറ്റിയുള്ള സത്യങ്ങൾ അറിയുകയും ചെയ്യുകയാണ്. അതോടുകൂടി ഒന്നും കൂടി തകർന്നടിയുകയാണ്. പിന്നെ തന്നെയല്ല, കുഞ്ഞിനെ കൊണ്ട് കളഞ്ഞത് തന്റെ സ്വന്തം അച്ഛനും അമ്മയും, അത് സ്വന്തം അല്ലെങ്കിലും ശാരിയും രാഹുലും തന്നെയാണെന്ന് സരയു തിരിച്ചറിയുകയും അതുപോലെ കുഞ്ഞിനെ തിരികെ കൊണ്ടുവച്ചത് തന്നെ സഹായിച്ചത് കല്യാണിയും കിരണുമാണെന്ന് CCTV ദൃശ്യത്തിലൂടെ അവൾ വ്യക്തമാക്കുകയും അവരെ മനസ്സിലാക്കുകയും അങ്ങനെ വെറുത്തവരെ എല്ലാവരെയും അവൾ സ്നേഹിക്കുകയും സ്നേഹിച്ചവരെയൊക്കെ അവൾ വെറുക്കുന്ന ഒരു ഭാഗത്തോടു കൂടിയൊക്കെയാണ് എന്തായാലും ഈ സീരിയലിന്റെ ക്ലൈമാക്സ് വരാൻ പോകുന്നത്. Okay friends, bye, thank you.